ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്നാണ് ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ ഫലമാണ്. ഓരോ രാശിക്കാരുടെ ഫലം എന്താണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയി നമുക്ക് ഓരോ രാശിക്കാരുടെ ഫലം നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് മനസ്സിലാക്കുക, ഇതൊരു കോമൺ പ്രെഡിക്ഷൻ മാത്രമാണ്, പൊതുഫലം മാത്രമാണ്. നമ്മുടെ വ്യക്തിപരമായിട്ട് പ്രശ്നം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിൽക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വൃശ്ചികക്കൂറ് അഥവാ വൃശ്ചിക രാശി, വിശാഖാര അനിഴം thrikketta അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത്. ഇവർക്ക് എങ്ങനെയുണ്ട് ഈ ഒരു മാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് പറയാം. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റും. രാഹു കേതുക്കൾ അഞ്ച് പതിനൊന്ന് എന്ന ഭാവങ്ങളിലും ശനി അർദ്ധാഷ്ടമ ശനിയായിട്ട് നിൽക്കുന്ന അവസ്ഥ അല്ലെ. അതേപോലെ തന്നെ വ്യാഴം, ബുധൻ, ശുക്രൻ, ആദിത്യൻ എന്നിവ ഏഴിലാണ് നിൽക്കുക. എന്നാൽ പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് എന്ന് തുടങ്ങിയതിലൂടെ എന്താണ് ആ ബുധനും ശുക്രനും ആദിത്യനും മിഥുനം രാശിയിലേക്ക് രാശി മാറുകയും കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കാനൊക്കെ ചാൻസ് ഉണ്ട്. സോ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പ്രൊഫഷണൽ ലൈഫിലൊക്കെ നോക്കുകയാണെങ്കിൽ അർദ്ധാഷ്ടമ ശനി കുറച്ചൊക്കെ പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കും. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിരുന്നാലും നമുക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള യോഗങ്ങളും നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു സപ്പോർട്ട് കിട്ടാത്തൊരവസ്ഥ, നമ്മളെ ആരും സഹായിക്കാനില്ല എന്നൊരു തോന്നല്, അല്ലെ നമ്മളെ മനസ്സിലാക്കാൻ ആർക്കും പറ്റുന്നില്ല എന്നൊരു ചിന്ത, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ ഇത്ര നാൾ സഹായിച്ചുകൊണ്ട് നിന്നവർ പോലും നമ്മളെ സഹായിച്ചെന്ന് വരില്ല. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിയ വലിയ ദോഷങ്ങളൊന്നും വരുത്താതെ വ്യാഴം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. സോ ആ കാര്യങ്ങൾക്ക് എന്താണ് ഒരു സമാധാനം, കാരണം വലിയ പ്രശ്നത്തിലേക്ക് നിന്ന് തല ചാടാതെ നമ്മളെ രക്ഷിക്കാൻ വ്യാഴം രക്ഷിക്കും. എന്നിരുന്നാലും ഇത് മോശ സമയം എന്ന് ചോദിച്ചാൽ മോശ സമയമല്ല. ജൂൺ മാസം വൃശ്ചിക രാശിക്ക് മോശ സമയമല്ല, നല്ല സമയമാണ്. ബട്ട് ചില ചില തടസ്സങ്ങള് വിഷയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ എന്താണ് ചാൻസ് ആണ്, ചെറുതായിട്ട് ശ്രദ്ധ കൊടുത്താൽ മതി, വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും അതിൽ ഇല്ല. അതേപോലെ തന്നെ നമുക്ക് വരുമാനം ഒക്കെ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന ഒരു വർഷം മാസം തന്നെയായിരിക്കും. നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം എന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ജീവിതത്തിൽ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു അധികാരം ലഭിക്കുക. അപ്പൊ നമുക്കൊരു സുപ്രീം പവർ, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് നമുക്കൊരു സുപ്രീം പവർ ഒക്കെ ലഭിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും കമ്പൈൻ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു മാസം തന്നെയാണ് ജൂൺ മാസം വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം. ഹാർഡ് വർക്ക് മാത്രം പോരാ, സ്മാർട്ട് വർക്ക് മാത്രം പോരാ, രണ്ടും കൂടി കമ്പൈൻ ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് എന്ന് പറയുന്ന ഒരു ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് നൽകുക എന്ന് പറയുന്നത്. ബിസിനസ്സുകാർക്കായാലും അനുകൂലമായ സമയം തന്നെയൊക്കെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നടത്തുമ്പോൾ ജൂൺ പതിനഞ്ച് മുമ്പായിട്ട് തന്നെ നടത്താൻ ശ്രമിക്കുക, അതായിരിക്കും ജൂൺ പന്ത്രണ്ടിന് മുമ്പായി നടത്താൻ ശ്രമിക്കുക, അതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത്. പതിനഞ്ച് വരെ പോകേണ്ട, പന്ത്രണ്ട് വരെ പോയാൽ മതി. പന്ത്രണ്ടാം തീയതിക്ക് മുമ്പായിട്ട് നടത്തുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. സോ അതിനു മുമ്പേ നിങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ നീക്കുക, എന്തൊക്കെ ചെയ്യേണ്ട, എന്തൊക്കെയാണ് പ്ലാന്, ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്, ഈ മന്തിലെ പ്ലാൻ എന്താണ്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി വെക്കുക.
അതേപോലെ തന്നെ മാസത്തിന്റെ എന്താണ് ആ ഈ ഒരു പന്ത്രണ്ടാം തീയതി വരെയുള്ള സമയം എന്ന് പറയുന്നത് നമുക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി എന്ന് പറയുന്നത് പൊതുവെ നല്ലതാണ്. നമുക്ക് അനുകൂലമായ ദൃഷ്ടിയും നമുക്ക് ഗുണഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുക അല്ലെങ്കിൽ നടത്തണം എന്നൊക്കെ പറയുന്നവരോടും പറയാനുള്ളത്, പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതും നടത്തുന്നതൊക്കെ നല്ലത്. ആലോചനയൊക്കെ ആയാലും പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് നടത്തും, അതിനുശേഷം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ ഇവർക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ശനി ചെയ്യുമെങ്കിൽ പോലും ഇവർക്ക് കോൺഫിഡൻസ് നന്നായ രീതിയിൽ വർദ്ധിക്കും. അപ്പൊ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവർക്ക് നല്ലൊരു കോൺഫിഡൻസ് ആ ഒരു സംഭവം ഇവർക്ക് പൊതുവെ ഉണ്ടാവും. ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുക. കാരണം ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രധാന കാര്യം തന്നെയാണ് അല്ലേ. എന്ന് വെച്ചാൽ ഒരു പേടിയുള്ള മനുഷ്യന് ഒരു സംഭവത്തിൽ എത്താൻ, ഒരു സ്ഥാനത്തെത്താൻ ഭയങ്കര പാടാണ്. എന്നാൽ പേടിയില്ല, നല്ല കോൺഫിഡൻസ് ആണെങ്കിൽ അവർക്ക് ആ ഒരു പെർഫോമൻസ് നല്ല ഇത് ചെയ്യാം. ഒന്നും അറിയില്ലെങ്കിൽ പോലും നല്ല ഇത് ചെയ്യാൻ പറ്റും. പേടിയുള്ള ആളെന്ത് ചെയ്യും? പേടിച്ച് ആ പെർഫോമൻസ് കൊളമാക്കും. ഒന്നെങ്കിൽ സ്റ്റേജിൽ തല ഇറങ്ങി വരികയോ, അല്ലെങ്കിൽ പേടി കാരണം മുഖത്തെ എക്സ്പ്രഷൻസ് കറക്റ്റ് ഇടാൻ പറ്റാത്തയോ. മറ്റവന് ഇതൊന്നുമില്ല, കൂള് കോൺഫിഡൻസ് ആണ്, പക്ക കോൺഫിഡൻസ് കയറി നിൽക്കുകയാണ്. അറിയാവുന്ന സംഭവം വെച്ച് അവൻ എന്ത് ചെയ്യും? സ്റ്റേജിൽ പെർഫോം ചെയ്ത് പ്രൈസ് മേടിച്ചോണ്ട് പോകും. സോ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസ് ഇൻക്രീസ് ചാൻസ് ഉണ്ട്. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം നല്ല രീതിയിൽ തന്നെ കോൺഫിഡൻസ് വർദ്ധിക്കും. ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പതിനഞ്ചിന് ശേഷം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെയധികം സീരിയസ്നെസ് കൊടുക്കണം, നല്ല ജാഗ്രത കൊടുക്കണം. ആരോഗ്യ വിഷയത്തിൽ കൃത്യമായ വൈദ്യ പരിശോധന നടത്തണം. എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ പോ തോന്നിയാൽ പോലും സ്വയം ചികിത്സ ചെയ്യാതുകൊണ്ടിരിക്കാതെ കൃത്യമായ വൈദ്യ പരിശോധന നടത്തി അതിന്റെ മരുന്നുകളൊക്കെ കഴിക്കണം കേട്ടോ. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യും, നമുക്ക് റിക്കവർ ആക്കി എടുക്കാൻ സാധിക്കും. ആ അതുപോലെ തന്നെ പ്രായമേറിയ വ്യക്തികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള fifty five plus sixty plus ഒക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് അത്ര നല്ല സമയമില്ല, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കുറച്ച് അതിൽ എടുത്തിയായിട്ട് ഒന്നിനും നല്ലതല്ലാണ്ട് മനസ്സിലാക്കുക. എന്തും ചിന്തിച്ച് സ്ലോലി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡിസിഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മുമ്പോട്ട് പോകുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള നഷ്ടങ്ങൾ, നാശനഷ്ടങ്ങൾ സംഭവിക്കും. സോ അത് പയ്യെ തീരുമാനിക്കുക, നല്ല രീതിയിൽ മനസ്സിലാക്കി മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ വൃശ്ചിക കൂറിനെ സംബന്ധിച്ചോളം പൊതുവെ ഒരു കോർ ഐഡിയ ഇതാണ് വൃശ്ചിക രാശി ഈ മാസം എന്ന് പറയുന്നത്. ഒരു ഗുണദോഷ സമ്മിശ്ര മാസമായിട്ട് നമുക്ക് കരുതാം. കാരണം മാസത്തെ ആരംഭം തന്നെ നമുക്ക് അനുകൂലമാണ്. അതിനുശേഷമാണ് കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ വന്നെങ്കിൽ പോലും അതിനു മുമ്പ് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നം വരുമ്പോൾ നമുക്ക് വലിയ തരത്തിൽ ബാധിക്കാതെ നമുക്ക് നടക്കാം. ഇപ്പൊ നമുക്ക് എന്താണ്, ഒരു മരക്കാര അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കാൻ പോവുകയാണെങ്കിൽ അതിനു മുമ്പേ നമ്മൾ അതിന്റെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അപകടത്തിന് കുറവുണ്ടാവും അല്ലെ. ഇപ്പൊ ഒരു നമുക്ക് എതിരെ ഒരു എന്താണ് ഒരാൾ വെടിവെക്കാൻ നിൽക്കുവാണ് നമ്മൾ നേരത്തെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഒക്കെ ഇടുക, അല്ലെങ്കിൽ ബുള്ളറ്റ് പ്രൂഫായിട്ടൊരു വാഹനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബുള്ളറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. സോ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, പോസിബിലിറ്റി ഉണ്ട്. സോ അതിനൊക്കെ പ്രിക്കോഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെയൊക്കെ സുഖമായിട്ട് മറികടക്കാൻ സാധിക്കും എന്നുള്ളതും ഒരു സത്യമാണ് അല്ലേ. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിന്തിച്ച ശേഷം മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. ചിന്തിക്കാതെ എടുത്തുള്ള സംസാരം ഒന്ന് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. ചിന്തിച്ച ശേഷം മാത്രം ഓരോ കാര്യങ്ങളും സംസാരിക്കുക. വാക്കിൽ നിന്നും ഓരോ വാക്കുകൾ പോകുമ്പോഴും നമ്മുടെ വാക്കിൽ നിന്ന് പോകുന്ന വായിൽ നിന്ന് പോകുന്നത് അത്രയും അമൂല്യമായ ഒരു വസ്തുവാണ് മനസ്സിലാക്കി ആ ഒരു സം വസ്തു അല്ലെങ്കിൽ ആ ഒരു വാക്കിനെ പുറത്തേക്ക് വരുമ്പോൾ ചിന്തിച്ച ശേഷം മാത്രം ആ വാക്കിനെ പുറത്തേക്ക് കൊടുക്കുക. അത് ആരോടായാലും സംസാരിച്ചാലും അങ്ങനെ തന്നെ സംസാരിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മാസം ഉത്തമം എന്ന് പറയുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും, എന്നിരുന്നാലും അതൊക്കെ സോൾവ് ആക്കി പോകാൻ സാധിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ വൃശ്ചിക രാശി സംബന്ധിച്ചുള്ളത്. നമ്മുടെ പേര്, നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിക്കുക, മറുപടി തരാവുന്ന അതിൽ തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. സുഹൃത്തുക്കൾക്കുള്ള വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.